നൂറ് വർഷത്തെ RSSന്റെ യാത്ര രാഷ്ട്രപുരോഗതിക്ക് വേണ്ടിയാണെന്ന് Sarsanghchalak ഡോക്ടർ Mohan Bhagwat. ഭാരത് മാതാ കി ജയ് എന്നതാണ് ആശയം. മനുഷ്യരെല്ലാവരും ഒന്നാണെന്നും ലോകം മുഴുവൻ നന്മ വരാൻ ആഗ്രഹിക്കുന്ന ഭാരതം ലോകത്തിന് വഴികാട്ടുന്ന സമയം വന്നിരിക്കുന്നതായും സർസംഘചാലക് പറഞ്ഞു. ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ശതാബ്ദി വർഷത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ വിജ്ഞാൻ ഭവനിൽ നടന്നിട്ടുള്ള പ്രഭാഷണത്തിലാണ് സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും സംഘം രൂപീകരിച്ചതുമായി ബന്ധപ്പെട്ടുമെല്ലാം കാര്യങ്ങൾ സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat വ്യക്തമാക്കിയിട്ടുള്ളത്. സംഘത്തിന്റെ പ്രവർത്തനം, RSSന്റെ പ്രവർത്തനം നൂറ് വർഷം പിന്നിടുകയാണ്. ഇതുവരെയുള്ള പ്രവർത്തനവും ഇനിയുള്ള പ്രവർത്തനവും അത് രാഷ്ട്ര പുരോഗതിക്കാവും എന്നുള്ളതാണ് സർസംഘചാലക് വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ നൂറ് വർഷം RSSന്റെ പ്രവർത്തനം ഉണ്ടായിട്ടുള്ളത് ഈ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്. രാജ്യം വിജയിക്കട്ടെ എന്ന മന്ത്രം മുഴക്കിക്കൊണ്ടാണ് സംഘത്തിന്റെ പ്രാർത്ഥനയുടെ ഏറ്റവും ഒടുവിൽ സ്വയം സേവകർ പറയുന്ന ഭാരത് മാതാ കി ജയ് എന്നുള്ള ആശയം അതിലൂന്നി മാത്രമാണ് RSSന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒപ്പം മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന ഭാവത്തോടു കൂടിയാണ് സംഘത്തിന്റെ പ്രവർത്തനം. വൈവിധ്യമാണ് ഈ ലോകത്തിന്റെ ഭൂമിയുടെ സൗന്ദര്യമെങ്കിൽ പോലും ആ വൈവിധ്യങ്ങൾക്കിടയിലും മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന ഭാവത്തോടു കൂടിയാണ് RSSന്റെ പ്രവർത്തനം ഉണ്ടായിട്ടുള്ളത്. ഒപ്പം എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ ഭാരതം ഇന്ന് ലോകത്തിന് മുഴുവൻ വഴികാട്ടുന്ന സമയം വന്നിരിക്കുകയാണ് എന്ന കാര്യം കൂടി ഭാരതത്തിന്റെ ഉയർച്ച ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, വിശ്വഗുരു സ്ഥാനത്തേക്കുള്ള ഭാരതത്തിന്റെ യാത്ര ചൂണ്ടിക്കാട്ടിക്കൊണ്ട് R S S Sarsanghchalak doctor Mohan Bhagwat പറയുകയുണ്ടായി. കൂടാതെ സ്വാമി ദയാനന്ദ സരസ്വതിയും സ്വാമി വിവേകാനന്ദനുമെല്ലാം നൽകിയിട്ടുള്ള പ്രേരണയും മാർഗനിർദ്ദേശവുമാണ് ഈ മണ്ണിനെ മുൻപോട്ട് നയിക്കുന്നത്. അവരെല്ലാം ചൂണ്ടിക്കാട്ടിയത് ഭാരതത്തിന്റെ ഈ മണ്ണിന്റെ സ്വത്വത്തിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ട് അത് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഭാരതത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം ഉൾക്കൊണ്ട് വേണം നമ്മൾ മുൻപോട്ട് പോകാനെന്ന ആഹ്വാനമാണ് സ്വാമി ദയാനന്ദ സരസ്വതിയും സ്വാമി വിവേകാനന്ദനുമെല്ലാം നൽകിയിട്ടുള്ളത്. ആ ആദർശവും ആ ദർശനവും ഏറ്റെടുത്തുകൊണ്ടാണ് സംഘവും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈവിധ്യങ്ങൾക്കിടയിലും, ലോകത്തിന്റെ വൈവിധ്യങ്ങൾക്കിടയിലും മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന ഭാവത്തോടുകൂടി സംഘം സമാജത്തിന്റെ പുരോഗതിക്കും രാഷ്ട്രത്തിന്റെ പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്നു. ഒപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായിട്ടുള്ള സംഘസ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സജീവ കാലഘട്ടത്തിലും സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ സമാജം ഗുണകരമായി അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ പുരോഗതിയും രാഷ്ട്രത്തിന്റെ നിർമ്മാണവും ഉണ്ടാകണം എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് RSSന്റെ പ്രവർത്തനം സജീവമാക്കിയത്. ആ ഒരു ലക്ഷ്യത്തിൽ തന്നെ, അതായത് വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്രത്തിന്റെ നിർമ്മാണം എന്ന ആ ലക്ഷ്യത്തിലേക്ക് ഭാരത് മാതാ കി ജയ് എന്ന ആശയത്തിൽ ഊന്നിക്കൊണ്ടാണ് ആ സംഘം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു നൂറാം വർഷത്തിലും പുതുതായൊന്നും പറയാനില്ല. ഇതുവരെയുള്ള പ്രവർത്തനവും ഇനി ഉണ്ടാകുന്ന പ്രവർത്തനവും രാഷ്ട്രത്തിന്റെ പുരോഗതിക്കാവും എന്ന് തന്നെയാണ് സർസംഘചാലക് വ്യക്തമാക്കിയത്. ശതാബ്ദി ആ പ്രഭാഷണ പരമ്പരയ്ക്കാണ് ഇന്ന് ഡൽഹിയിൽ സർസംഘചാലക് ഡോക്ടർ Mohan Bhagwat തുടക്കം കുറിച്ചിട്ടുള്ളത്. ഡൽഹിക്ക് പുറമെ ബംഗളൂരുവിലും മുംബൈയിലും കൊൽക്കത്തയിലും സർസംഘചാലകിന്റെ പ്രഭാഷണമുണ്ടാകും.